Alungal Mobile and Golf Bazar, Karulai. Parag Running House, Karulai.
Karulai ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ശുചിത്വോത്സവത്തിന്റെയും ടീൻ ഫോർ ഗ്രീൻ പദ്ധതിയുടെയും ഭാഗമായി കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കരുളായി കെഎം ഹയർ സെക്കൻഡറി എൻഎസ്എസ് വോളണ്ടിയർമാരും ചേർന്ന് ടൗൺ വൃത്തിയാക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചേട്ടൻ, ഷാനവാസ്, മറ്റ് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കുമുള്ള നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട മെമ്പറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇത്രയും പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ 2 വരെ നമ്മളെ എല്ലാ ഭാഗങ്ങളിലും ക്ലീനിങ്ങിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒത്തുചേർന്നത്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സജീവമായിട്ട് ഈ പ്രവർത്തന രംഗത്തുണ്ടെന്നാണ് ഉള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്തായാലും ഈ പരിപാടി നല്ല രീതിയിൽ നടത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ.
ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ റംലത്ത് പി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൾ സലാം, ഹസീന, സൗമ്യ, ഉദ്യോഗസ്ഥരായ assistant secretary K Jayan, head clerk P B Premjith, health inspector Anukul Sabu, NSS programme officer Ansar മാഷ് എന്നിവർ ക്ലീൻ കരുളായിയുടെ ഭാഗമായി. കരുളായി ടൗൺ ശുചീകരിച്ച കെഎംഎച്ച്എസ്എസിലെ എൻഎസ്എസ് പ്രവർത്തകർക്ക് കരുളായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുളായി യൂണിറ്റിന്റെ ഭാരവാഹികൾ ചേർന്ന് സ്നാക്സും ജ്യൂസും ഏർപ്പെടുത്തി.
മറ്റ് സ്റ്റാഫ്, വാർഡ് മെമ്പർമാർ, പ്രിയപ്പെട്ട എൻഎസ്എസിന്റെ പ്രവർത്തകരെ, ശുചീകരണം ജീവിതത്തിൽ അത്യാവശ്യമാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ട്രെയിനിങ് ആണ് നിങ്ങളിവിടെ കാണിച്ചത്. പ്രത്യേകിച്ച് കരുളായി ടൗൺ. ഇക്കാര്യത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ വെള്ളവും ബാക്കി സംവിധാനങ്ങളൊക്കെ കൂടെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി സെർവ് ചെയ്യുന്നത് വ്യാപാരി വ്യവസായിന്റെ ഇവിടുത്തെ പ്രവർത്തകരാണ്. അപ്പോൾ എല്ലാവർക്കും അഭിവാദ്യങ്ങളും നന്ദി അർപ്പിക്കുന്നു. Thank you.
ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയത് secretary James Maveli, treasurer Shemi Malabar, C V K Sathyan, Shah Jahan Paloli, E K Nisar, youth wing president Nihal Alungal, കുട്ടി കടമ്പത്ത്, നമ്പോല സിദ്ദിഖ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പരിപാടി കൂടി മാത്രമല്ല, നമ്മുടെ സ്ട്രീറ്റ് ശുദ്ധീകരിക്കുക, പരിസര ശുചീകരണത്തിന്റെ പ്രാധാന്യം, സാംക്രമിക രോഗങ്ങൾ അനുദിനം പടർന്ന് പന്തലിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ, കോവിഡ് കഴിഞ്ഞു, ഇപ്പോൾ മസ്തിഷ്ക ജ്വരം, അങ്ങനെ ഈ രോഗാണുക്കളുടെ വ്യാപനം തടയുന്നതിന് ഈ രോഗാണുക്കളുടെ പ്രഭവസ്ഥാനം മാലിന്യങ്ങളാണ്. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ധർമ്മം. അതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളവരാണ് കർമ്മധീരരായ കുഞ്ഞാമുട്ടി മെമ്മോറിയൽ ഹൈസ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളായ നിങ്ങൾ. നിസ്വാർത്ഥ സേവകരായി രംഗത്ത് വന്ന് വളരെ മനോഹരമായി ഭംഗിയായി ഈ കൃത്യം നിർവഹിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വ്യക്തിപരമായിട്ട് കരുളായി ഗ്രാമപഞ്ചായത്തിന്റെയും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ KMHS higher secondary സ്കൂളിലെ എല്ലാ എൻഎസ്എസ് വോളണ്ടിയേഴ്സും ഇന്ന് ഇവിടെ കരുളായി എല്ലാം വൃത്തിയാക്കാൻ വന്നിട്ടുള്ളത്. അതിന് പിന്നിൽ ഞങ്ങൾക്ക് കുറേ ആൾക്കാർ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. വ്യാപാരി വ്യവസായിയിട്ടുള്ള എല്ലാ ആൾക്കാരും ഞങ്ങൾക്ക് ഒപ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് ഞങ്ങൾ HOD ഞങ്ങളൊപ്പം വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പേരിലും പിന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
KL71 news, Karulai.
Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.